ഹായ് ആരോട് പറയുമ്പോ ഞാൻ പറഞ്ഞു മൂവിയില് പാടാൻ ഒരു അവസരം കിട്ടി എന്ന് പറഞ്ഞു അപ്പൊക്ക് സന്തോഷമായി സോങ് റൊക്കെയോട് ചെയ്യാൻ സമയത്ത് ആള് വന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിട്ട് സിനിമ ഞാനിപ്പോൾ പാട്ട് ഫിലിമിൽ പാട്ടണമെന്ന ഡ്രീമായിരുന്നോന്നാണ് ഞാൻ ടു തൗസൻഡ് നയൻറ്റീനിലൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു ദുൽഖർ പ്രൊഡക്ഷനിലുള്ള ഒരു മൂവി അൽബമ്മ പരമേശ്വരന്റെ ഫ്രണ്ടായിട്ട് അതിനുശേഷം തെലുങ്കിലും തമിഴിലും മൂന്ന് ഫിലിംസിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചു ടു തൗസൻഡ് ട്വൻ്റി വണ്ണിൽ ഇനി മലയാളത്തിലൊരു മൂവി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് അത് നല്ലൊരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ ചെയ്തു ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ആസ് എൻ ഹീറോയിൻ ആണ് ഞാൻ പറഞ്ഞത് സോറി ആക്ട്രസ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് സിംഗർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഇതെന്റെ ഫസ്റ്റ് സോങ്ങാണ് നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം അങ്ങനെയല്ല പണ്ട് എനിക്ക് ചെറിയൊരു ഓഡിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പൊ കുറച്ചുകൂടി വലിയ ഓഡിയൻസിലോട്ട് എത്തി അപ്പൊ പണ്ട് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു കിട്ടിയിരുന്നത് ഇപ്പൊ കുറച്ചുകൂടി കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു ഞാൻ ഇടുന്ന എഫേർട്ട് എല്ലാം എന്ത് കാര്യം കമ്മിറ്റ് ചെയ്താലും ഞാൻ ഇടുന്ന എഫേർട്ട് എല്ലാം ഒരുപോലെയാണ് അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അതിൽ സെലക്റ്റീവായിട്ട് എൻ്റെ ഒരു കംഫർട്ട് സോണിലുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി ചെയ്യാവുന്നേ ഉള്ളൂ അല്ലാതെ എല്ലാം കയറി ചെയ്യണം എല്ലാ എല്ലായിടത്തും ഓടി നടന്ന് എല്ലാം എന്നില്ല കുറച്ച് പീസ്ഫുള്ളായിട്ട് എൻ്റെ ഒരു കംഫേർട്ട് സോണിൽ നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങൾ വരികയാണെങ്കിൽ നോക്കി ചെയ്യാമെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ

ക്വസ്റ്റ്യൻസ് ആണ് പേഴ്സണൽ മൂവിയുടെ ഈ പാടിയപ്പോൾ ഒരു ഫീലിംഗ് ഫീലിംഗ് എന്താണെന്നുള്ളത് അതായത് കഴിഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി ആദ്യം ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ മെസ്സേജസ് വരുമല്ലോ എൻ്റെ ബിസിനസ് അക്കൗണ്ടിലോട്ടൊക്കെ ആയിരുന്നു ഇങ്ങനൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത് അപ്പോൾ അച്ഛനായിരുന്നു സംസാരിച്ചിരുന്നത് ഞാൻ ആദ്യം എന്നെ പറ്റിക്കാൻ വേണ്ടി പറയാനിരിക്കുന്നു വിചാരിച്ചത് കാരണം ഞാനൊരു പ്രൊഫഷണൽ സിംഗറല്ല അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു സിംഗറല്ല അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം വെറുതെ പറയുമായിരിക്കുന്നതാണ് വിചാരിച്ചത് പിന്നെ പ്രശാന്തനായിട്ട് ഡയറക്റ്റ് സംസാരിച്ചപ്പോഴാണ് ജെനുവിൻ ആയിട്ടുള്ള ഓഫറാണെന്നുള്ളത് മനസ്സിലായത് പിന്നെ പോയി ചെയ്തു നല്ല രീതിയിൽ നമ്മളവരെ എനിക്ക് പറ്റാത്ത ഫസ്റ്റ് ടൈം ചെന്നപ്പോൾ ഞാൻ ഇത് പാടാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു പക്ഷെ ആ ഒരു കംഫേർട്ട് സോൺ കിട്ടിയപ്പോൾ ചെയ്തു പ്രശാന്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു പിന്നെ സാറുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് പിന്നെ ഫാമിലി ഉണ്ടായിരുന്നു റോബിൻ ചരണൻ ഉണ്ടായിരുന്നു എല്ലാവരുണ്ടായിരുന്നു അപ്പം ഹാപ്പി ആയിട്ട് പോയി ചെയ്തിട്ട് വന്നു ഭയങ്കര വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല നോർമലി ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് ടെൻഷനുള്ള കൂട്ടത്തിലാണ് പക്ഷെ ഇത് കൂളായിട്ട് പോയി ചെയ്തിട്ട് വരാൻ പറ്റി കാരണം സപ്പോർട്ട് എനിക്കിപ്പോ ഒരു ടോട്ടൽ ഒരു ആറ് മൂവിസ് റിലീസ് ആവുന്നുണ്ട് ഈ സിനിമ ഉൾപ്പെടെ അപ്പൊ ഈ സിനിമയിൽ കൂടാതെ ബാക്കി മൂവി സിനിമകളിലും രണ്ടെണ്ണത്തിൽ ഞാൻ ഹീറോ ആണ് രണ്ടും നമ്മുടെ ആർ എസ് എം വല്യ സിനിമ വലിയ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് പേര് രണ്ട് മൂവീസിന് ഹീറോ ആയിട്ട് റിലീസ് ആവാനുണ്ട് പിന്നെ തമിഴിൽ രണ്ട് മൂവീസിന് ഹീറോ ആയിട്ട് റിലീസ് ആവാനുണ്ട് അപ്പൊ ഇനി വരുന്നതൊക്കെ ലീഡ് കാരക്ടർ റിലീസ് ആവുന്നുണ്ട് അപ്പൊ ഒരു മൂന്ന് മൂവീസ് ആക്കാൻ പറ്റിയിരുന്നു മലയാളത്തിൽ അങ്ങനെയൊന്നുമില്ല എനിക്ക് ഞാൻ ആക്ച്വലി എനിക്ക് നൈറ്റ് കയറും ഇഷ്ടമാണ് അതുകൊണ്ട് ഞാൻ കുറച്ച് മൂന്നിൽ അങ്ങനെ നൈറ്റ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് പക്ഷെ എനിക്ക് ലീഡ് മൂവീസ് വരാറുണ്ട് പക്ഷെ ഞാൻ ഇപ്പൊ ഒന്നുകൂടെ സെലക്ട് ചെയ്യും നല്ല സ്റ്റുഡിയോസ് ചെയ്യാൻ ഭാഗമായിട്ട് ലീഡ് ക്യാരക്ടർ ചെയ്യാതി വരുന്ന മൂസിക്കും നല്ല ബാനേഴ്സ് ആണ് നല്ല ടീം കൂടെ ചെയ്തിട്ടുള്ളത് പ്ലീസ് ആവാനുണ്ടാക്ക ഒരു പാട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ കേട്ടു അപ്പോഴ് ആ കുട്ടിയുടെ വോയിസിന്റെ തിളക്കം ഞാൻ മനസ്സിലാക്കി അപ്പൊ ഞാൻ മിസ്റ്റർ പ്രശാന്ത് മോഹനോട് പറഞ്ഞു ഈ കുട്ടി ഒന്ന് പിക്ക് ചെയ്താലോ ചോദിച്ചു പറഞ്ഞു ആരതിപ്പൊടി പാട്ടൊന്നും പാടിയിട്ടില്ല ഡോക്ടർ എനിക്ക് അങ്ങനെ ഒരു ട്രെൻഡ് ഇല്ല ഹൈ ലെവലിൽ നിൽക്കുന്നവരെ മാത്രം കൺസിഡർ ചെയ്യണമെന്നുള്ളൊരു ഇതില്ല എനിക്ക് അങ്ങനെ ഒരു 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 കാര്യമില്ല ആർക്ക് ഒരു ടാലൻ്റ് ഉണ്ട് അത് പുതിയതായാലും പഴയതായാലും ആ ടാലൻ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത് സൂക്ഷി ആ ടാലൻറ്റ് വഴി വിട്ടാലും നമ്മൾ തന്നെ എക്സ്പെക്റ്റഡ് ശരിയൊരു ആൻഡ് അത് നല്ല മനോഹരമായി ആ ഹേണന്തിൻ്റെയും നയന പ്രസാദിൻ്റെ അത് നല്ലതുപോലെ ഭംഗിയായിട്ട് മാച്ച് ചെയ്യും സോ അതുകൊണ്ടാണ് പിക്ക് ചെയ്തത് അതാണ് അതിന്റെ ആൻഷ ഇല്ല ഞാൻ ഇനി നേരമായി ചെക്ക് ചെയ്തപ്പോ കണ്ടതാണ് കുഞ്ഞു കുഞ്ഞുപൂക്കളിൽ പറും ശലഭമായി മഞ്ഞുപേയുമെ തളിർവനങ്ങളിൽ കുഞ്ഞു കുഞ്ഞുപൂക്കളിൽ